കേരളത്തിലെ ഏറ്റവും വലിയ Mitsubishi Electric Exclusive Showroom ഇനി കടത്തനാടിന് സ്വന്തം. പുതുതായി പേരോട് ആരംഭിച്ച സ്റ്റാർ എയർ കണ്ടീഷന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യത്തോടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സാണ് Mitsubishi Electric Exclusive Showroom പ്രവർത്തനം തുടങ്ങിയത്. സയ്യിദ് അലി ബാഫക്കി തങ്ങളിന്റെ പ്രാർത്ഥനയോടെ മിത്സുബിഷി ഡയറക്ടറും ബിസിനസ് ഹെഡുമായ നയോഹിക്കോ ഹൊസോകാവ ഉദ്ഘാടനം ചെയ്തു.
Congratulations on opening this Hiroba showroom. The Star Air Conditioner is one of the best dealer for Mitsubishi Electric. They have six showrooms around here, and the access to this Hiroba is very convenient. Mitsubishi Electric is one of the most prominent brand in the air conditioning industry, and we are proud of our quality and products. I believe the establishing this opening of this Hiroba will contribute to a better air conditioning life for the local people. I hope you to come here and see and enjoy your better air conditioning life. Thank you very much.
Mitsubishi Regional Head Surendran, Mitsubishi Branch Manager Bichuraj, BNI Executive Director Doctor A M Sharif, Executive Director Shiju Chembra എന്നിവർ മുഖ്യാതിഥികളായി.
സോ ഹാപ്പി മോർണിംഗ്, നമസ്കാരം. ഞാൻ ഷിജു ചെമ്പ്ര, BNI executive ഡയറക്ടറാണ്. കാരണം ഞാൻ ഇന്ന് ഇവിടെ ഈ മിറ്റ്സുബിഷിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം നാദാപുരത്ത് സ്റ്റാർ നമ്മുടെ മെമ്പേഴ്സിന്റെ നൗഷീന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം നൗഷി എന്ന് പറയുന്ന വ്യക്തി, കാരണം ഇന്ന് ഇനോഗ്രേഷൻ വന്ന സമയത്ത് തന്നെ ഏറ്റവും വലിയ ആൾക്കാർ ഒരുപാട് നാദാപുരം മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. കാരണം അത് വേറെ ഒന്നും കൊണ്ടുമല്ല, നൗഷി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സ് എല്ലാം തന്നെ ഏറ്റവും നല്ല കമ്മ്യൂണിറ്റി ബിൽഡേഴ്സാണ്. കാരണം ഞാൻ ഉൾപ്പെടുന്ന BNIയിൽ 60,000 മെമ്പേഴ്സ് ഉണ്ട്. അവിടെ തന്നെ ഓൾ ഇന്ത്യ രംഗത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് ബിസിനസ് എത്തിച്ചതിനും സഹായിച്ചതിനും റെക്കഗ്നേഷൻ കിട്ടിയ ഒരു വ്യക്തിയാണ് നൗഷീർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ ഒരു അതുപോലെ തന്നെയാണ്, കാരണം ഓരോ വ്യക്തിയും വരുന്ന സമയത്ത് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബിസിനസ് ഓണർ എന്ന നിലയിൽ നൗഷി ഇത്രയും കാലം സ്റ്റാറും ചെയ്തുകൊണ്ടിരുന്നത്. അത് അടുത്തൊരു ലെവലിലേക്ക്, കാരണം ഒരു കേരളത്തിലെ ഏറ്റവും വലിയ മിറ്റ്സുബിഷിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മുടെ നാദാപുരത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ സ്ഥാപനമാണിത്, നല്ലൊരു ലെവലിലേക്ക് ഏറ്റവും നന്നായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മളിതിനെ വിജയിപ്പിക്കണം. എല്ലാ BNI മെമ്പേഴ്സും ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ മെമ്പേഴ്സും ഇതിന്റെ കൂടെ ഉണ്ടാവും. BNI ഉള്ള എല്ലാ രാജ്യങ്ങളിലേക്കും നൗഷിയുടെ സ്ഥാപനം സ്റ്റാർ പടർന്ന് പന്തലിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും അഭിനന്ദനങ്ങളും. Thank you.
Chokli, Kuttiadi, Balussery, Koduvally എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ ഷോറൂമാണ് പേരോട് ആരംഭിച്ചത്. സ്റ്റാർ കമ്പനി നൽകുന്ന സേവനങ്ങൾ split AC, ductable AC, cassette TC, VRS AC എന്നിവ ഗുണനിലവാരത്തിലും വിലക്കുറവിലും മികച്ചു നിൽക്കുന്ന സ്ഥാപനമാണിത്.
നമസ്കാരം. മിറ്റ്സുബിഷിയുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള, കോഴിക്കോട് ജില്ല എക്സ്ക്ലൂസീവായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാരണം ഇത്രയും വർഷമായിട്ട് സ്റ്റാർ എയർ കണ്ടീഷൻ പ്രസ്ഥാനം നാദാപുരത്ത് മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലും ഒരുപാട് നല്ല സർവീസ് കൊടുത്തുകൊണ്ട്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ചെയ്തുകൊണ്ട്, അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിറ്റ്സുബിഷി എന്ന് അറിയപ്പെടുന്ന ഒരു കമ്പനി നൗഷീദ് സ്റ്റാർ എയർ കണ്ടീഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു എക്സ്ക്ലൂസീവ് ഷോറൂം തന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ധൈര്യത്തോടെ, ആത്മാർത്ഥത്തോടെ, സത്യസന്ധതയോടെ വിശ്വസിച്ചിട്ട് ഒരു സ്ഥാപനത്തിൽ കയറി ചെന്ന് സംതൃപ്തിയോടെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എസി, അത് മിറ്റ്സുബിഷി ആയിരിക്കും, അത് സ്റ്റാർ എയർ കണ്ടീഷൻ ആയിരിക്കും. കാരണം ഇത്രയും കാലം പഴക്കമെടുത്ത് ഏത് കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചു നോക്കിയാലും ഇത്രയും നല്ല സർവീസ്, പ്രത്യേകിച്ച് ക്വാളിറ്റി സർവീസ് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇത് പന്തലിച്ച് വലുതായി പൊതുജനങ്ങൾക്ക്, കസ്റ്റമർക്ക് ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലെ പ്രസ്ഥാനമായി മാറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേൾക്കുന്ന എല്ലാവരും ഇത് ഇവിടെ വരണം, വാങ്ങിക്കണം, ഇത് എൻജോയ് ചെയ്യണം. Thank you so much.
ഉദ്ഘാടന ചടങ്ങിൽ നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, ward member Abbas Kanakkal, managing ഡയറക്ടർമാരായ നൌഷിദ് E K, Muhammad Salih, Jasim C K, Rahoof Nellankandi, വ്യാപാരി വ്യവസായി കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരത്ത് ഇക്ബാൽ എന്നിവരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. News desk, Media Vision.